ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ ബിഗ് ബോസ് സീസൺ 7-ൽ അനുമോളുടെ ഒരു ഗെയിമിനെ കുറിച്ചുള്ള കുറേ ആൾക്കാരുടെ വിമർശനം, അനുമോളുടെ ഗെയിമിനെ കുറിച്ചുള്ള അനുകൂലമായിട്ടുള്ള അഭിപ്രായങ്ങളൊക്കെ ഒരുപാട് നമ്മൾ കേൾക്കുന്നുണ്ട്. അതിനെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. അനുമോൾ എന്നൊരു കണ്ടസ്റ്റൻറ്റ് എപ്പോഴും കരയുന്നു. ഒരു സീരിയൽ ആർട്ടിസ്റ്റ് ആയതുകൊണ്ട് മറ്റുള്ള സീരിയൽ നടിമാർ മുമ്പ് വന്നിട്ടുള്ള ഒരുപാട് കണ്ടസ്റ്റൻസ് ഉണ്ടല്ലോ സീരിയലിൽ നിന്നുള്ള, ബിഗ് ബോസിൽ വന്നു അവർ സ്ഥിരം കരച്ചിലായിരുന്നു. അപ്പോൾ ഒരു തരം ഡ്രാമയാണ് എന്നുള്ള രീതിയിലാണ് കുറേ ആൾക്കാർ പറയുന്നത്. അതിനകത്തുള്ള ഒരു എല്ലാ കണ്ടസ്റ്റൻസും അനുമോളെ അങ്ങനെ ഒരു ടാഗ് ലൈൻ കൊടുത്തിട്ട് ഒതുക്കിയിരിക്കുകയാണ്. പക്ഷേ അനുമോളും മറ്റ് മുൻ കണ്ടസ്റ്റൻസ്, അതായത് കരഞ്ഞുകൊണ്ടിരുന്ന സീരിയൽ നടിമാരുടെ കാര്യം തന്നെ എടുക്കുകയാണെങ്കിൽ അവരും തമ്മിൽ എന്തെങ്കിലും ഒരു തരത്തിലൊരു വ്യത്യാസമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും വ്യത്യാസമുണ്ട്. അനുമോളുടെ ഒരു ഗെയിം എന്ന് പറയുന്നത് ഒരു സർവൈവൽ ഒരു ഗെയിമാണ്. അത് ആരായാലും ചില സമയത്ത് നിയന്ത്രണം വിട്ട് കരഞ്ഞു പോകുന്നൊരവസ്ഥ വരും. ഇപ്പോൾ നമ്മുടെ അനുമോൾക്ക് സംഭവിച്ചിരിക്കുന്നത് അത് തന്നെയാണ്. അനുമോള് സ്ട്രോങ് ആയിട്ട് കാര്യങ്ങൾ പറയേണ്ടടുത്ത് പറയും. അവിടെ ഞാൻ നന്മമരമാണ്, ഞാനൊരു സീരിയൽ ആർട്ടിസ്റ്റാണ്, എനിക്ക് ഇന്നൊരു ഇമേജ് ഉണ്ട്, ഞാൻ പുറത്ത് പോയി കഴിഞ്ഞാൽ ഇങ്ങനെ ഇത് വരും, അതുകൊണ്ട് ഞാൻ കുറേ അവരെന്നെ കുറേ ഹെറാസ് ചെയ്യുമ്പോൾ ഞാൻ കരയണം, അത് കണ്ടിട്ട് സീരിയൽ കണ്ട് ഇഷ്ടപ്പെടുന്ന പോലെ തന്നെ പ്രേക്ഷകരെ എന്നെ ഇഷ്ടപ്പെടണം, അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടാണ് പല സീരിയൽ ആർട്ടിസ്റ്റുകൾ വന്നുള്ളത്. പക്ഷെ അനുമോൾ അങ്ങനെ തീർത്തും അങ്ങനെയല്ല, വ്യത്യസ്തമാണ്. അനുമോൾ കരയുന്ന എപ്പോഴാണെന്ന് വെച്ചാൽ നമ്മൾ ആരാണെങ്കിലും നമുക്ക് കുറേ കഴിയുമ്പോൾ നമുക്ക് ഒരു ഒറ്റപ്പെടൽ തോന്നുന്നു, അല്ലെങ്കിൽ നമ്മൾ പറയുന്നതിന് എതിരായിട്ട് ഒരുപാട് ആൾക്കാർ നമുക്ക് സത്യമല്ലാത്ത കാര്യങ്ങൾ നമ്മളെ മേലെ അടിച്ചേൽപ്പിക്കുന്നു. ഇതൊക്കെ കാണുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കൊരു ഫ്രസ്ട്രേഷൻ വരും. ആ ഫ്രസ്ട്രേഷൻ ചിലപ്പോൾ കണ്ണീരായിട്ട് വരും. അത് ആർക്കും വരാം. അത് മാത്രമാണ് അനുമോൾക്ക് ഇവിടെ സംഭവിക്കുന്നത്. അതുകൊണ്ട് മറ്റുള്ള കണ്ടസ്റ്റൻസ് പോലെ തന്നെ അനുമോളെ ഒരു കണ്ണൊൽപ്പിച്ചുകൊണ്ട് നടക്കുന്ന ഒരു ആളാണ് എന്ന് മറ്റ് കണ്ടസ്റ്റൻസ് പറയുന്ന പോലെ എനിക്കങ്ങനെ ഒരു വ്യക്തിയാണ് അനുമോളെന്ന് പറയാനായിട്ട് വലിയ താല്പര്യമില്ല കേട്ടോ. അനുമോളുടെ ഗെയിം നല്ല തരത്തിലുള്ള ഗെയിം, അത് വേറൊരു ലെവൽ ഗെയിമാണെന്നേ ഉള്ളൂ. മറ്റുള്ള ഇപ്പോൾ ഷാനവാസ് കളിക്കുന്നത്, അനീഷ് കളിക്കുന്നത് വേറൊരു ഗെയിം, അതായത് അവർ ഒറ്റയ്ക്ക് നിന്ന് കളിക്കുന്നു എന്നുള്ള രീതിയിൽ. ഇപ്പോൾ അനീഷ് മാത്രമേ ഉള്ളൂ, ഷാനവാസ് ഒരു ഗ്രൂപ്പിലും പെടുന്നില്ല എന്ന് പറഞ്ഞു. അക്ബറിനെയും അതുപോലെ തന്നെ അപ്പാനിയെയും പറഞ്ഞ് അവർ ഭയങ്കര ഗ്രൂപ്പ് കളിക്കുകയാണ് എന്ന് പറഞ്ഞിട്ട് ആ ഗ്രൂപ്പ് പൊളിക്കാൻ വേണ്ടി ഇവിടെ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കി എന്ന് പറഞ്ഞിട്ട് ആ ഗ്രൂപ്പ് ഇപ്പോൾ വലുതാക്കാനുള്ള ശ്രമമാണ് ഷാനവാസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഷാനവാസും ഒനിയിലും അതുപോലെ തന്നെ അഭിലാഷും കൂടി എന്ന് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം അവർ ഈ ലേഡീസിൻ്റെ ഒരു ഗ്രൂപ്പുണ്ട്. ആ ലേഡീസിൽ ഇപ്പോൾ ഇത്ര പേരുണ്ട്, അവർ നമ്മുടെ കൂടെ കൂടെ നമുക്ക് 8 പേര്, അവിടെ 8 പേര്. അപ്പോൾ അതായത് ഗ്രൂപ്പ് കൂടുതൽ വലിയൊരു അംഗസംഖ്യ ആക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാൾ ഷാനവാസാണെന്നാണ് എനിക്ക് ഇന്നത്തെ ഒരു എപ്പിസോഡ് കണ്ടപ്പോൾ തോന്നിയത്. ഒരു ലൈവിലൊക്കെ അത് പറയണത് ഞാൻ കേട്ടു. പക്ഷെ അങ്ങനെ ഒരു നമ്മളുടെ ഭാഗത്ത് ഇത്ര ഗ്രൂപ്പ് ഇത്ര അംഗങ്ങൾ വേണം എന്നുള്ളത് അപ്പാനും അതുപോലെ അക്ബറും പറയുന്നില്ല. അവരവരുടേതായുള്ള കുറേ സ്ട്രാറ്റജികൾ ഇറക്കിയിട്ട് അവരുടെ ഭാഗത്തേക്ക് കുറേ ആൾക്കാരെ അവർ കൊണ്ടുവരുന്നു എന്നുള്ളൂ. പക്ഷേ ഉണ്ടല്ലോ, ഇതിൽ ശരിക്കും കളിച്ചിട്ടുള്ള ഒരു വ്യക്തി എന്ന് പറയുന്നത് നമ്മുടെ രേണുസുധിയാണ്. രേണുസുധി അക്ബറിന്റെയൊക്കെ കൂടെ അങ്ങനെ അത്ര അടുപ്പുണ്ടായിരുന്നില്ല. അന്ന് സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ചതിന് ശേഷം രേണുസുധിക്ക് അക്ബറിനോട് വലിയ താല്പര്യമൊന്നുമില്ല. പക്ഷേ രേണുസുധി അത് പ്രകടിപ്പിച്ചിരുന്നില്ല, ഒരു ദേഷ്യം അങ്ങനെ പ്രകടിപ്പിച്ചിരുന്നില്ല. ഇപ്പോൾ ശരിക്ക് രേണുസുധി എന്ന് പറയുന്നത് ആദില, നൂറ, അതുപോലെ ശൈത്യ, പിന്നെ നമ്മുടെ അനുമോൾ, അവരൊരു ഗ്യാങ് ഉണ്ട്. അതിലേക്ക് ശരിക്ക് രേണുസുധിയും കൂടെ വന്ന് ജോയിൻ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അത് ശരിക്കും ലേഡീസിന്റെ ഒരു ഗ്യാങ്. പക്ഷെ മറ്റൊരു കണ്ടസ്റ്റൻറ്റ് അക്ബറിന്റെയും അപ്പാനിയുടെ അടുത്തേക്ക് പോയി. അതാണ് ബിന്നി. ബിന്നി ഇതുവരെയ്ക്കും ഒറ്റപ്പെട്ട് നിൽക്കുകയായിരുന്നു. എവിടെ എങ്ങനെ തുടങ്ങണം, എന്ത് ചെയ്യണമെന്ന് അറിയാതെ നിൽക്കുന്ന ബിന്നി അങ്ങോട്ടൊന്ന് ചാഞ്ഞോടുകൂടിയാണ് ബിന്നിക്ക് അതിന് ഒരുപാട് ഗുണമുണ്ടായി. ബിന്നി ക്യാപ്റ്റൻസിയിലോട്ട് വരുന്നു. അതുപോലെ തന്നെ ബിന്നി ഒരുപാട് ആൾക്കാർ പ്രശംസിക്കുന്നു. ബിന്നി വളരെ നല്ല കണ്ടസ്റ്റൻ്റാന്ന് പറയുന്നു. ഈ ബിന്നി വന്നിരിക്കുന്നത് സീരിയൽ ഇതാണ്. പക്ഷെ ബിന്നി കരയുന്നില്ല എന്നൊരു വ്യത്യാസമാണ് പറയുന്നത്. പക്ഷെ ബിന്നി ഇപ്പം എപ്പോഴും കളിക്കാനായിട്ട് ഇപ്പം ആഗ്രഹിക്കുന്നത് നമ്മുടെ അനുമോൾക്കെതിരെയാണ് കേട്ടോ. അനുമോൾക്കെതിരെ നിന്ന് കഴിഞ്ഞാൽ അവിടെയുള്ള മറ്റുള്ള കണ്ടസ്റ്റൻസിന്റെ ഒരു സപ്പോർട്ട് കിട്ടുന്നത് ബിന്നി മനസ്സിലാക്കിയതിന് ശേഷമാണ് ബിന്നിയുടെ ഒരു ഗെയിം പുറത്തേക്ക് വന്നുള്ളത്. അതായിരിക്കും ബിന്നി ഒന്ന് ഒതുങ്ങി നിൽക്കായിരുന്നു. പപ്പാനിയുടെ അക്ബറിന്റെ ആ ഒരു ഗ്യാങ് ഉണ്ടല്ലോ, ഇപ്പോൾ റെന ഫാത്തിമ, അതുപോലെ തന്നെ ജിസേലിന് പിന്നെ അനുമോളായിട്ട് എന്നും ഉടക്കാണല്ലോ, ജിസേൽ, ആര്യൻ, അവരുടെ ഒക്കെ ഒരു സപ്പോർട്ട് ബിന്നി ശരിക്കും നേടിയെടുക്കുകയും ചെയ്തു. ബിന്നിക്ക് അതിന് ഗുണം ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ബിന്നി ഇപ്പോൾ നല്ല ആക്റ്റീവായി വന്നുകൊണ്ടിരിക്കും. കാരണം സപ്പോർട്ടേഴ്സ് വരുമ്പോൾ സ്വാഭാവികമായിട്ടും ആക്റ്റീവാകും. അപ്പുറത്ത് സപ്പോർട്ടേഴ്സ് ഉണ്ടെങ്കിൽ പോലും അനുമോള് അപ്പുറത്ത് കരച്ചിലും അങ്ങനെ ഒരു ലെവലിൽ പോകുന്ന കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ജയിൽ നോമിനേഷനിൽ തന്നെ നമുക്കത് അനുമോളെ എല്ലാവരും ജയിൽ നോമിനേഷൻ ചെയ്തത് ശരിയായോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചില കാര്യങ്ങൾ ശരിയാണ്. കാരണം ഒരു ടാസ്ക് കൊടുത്തിരുന്നു സ്വേച്ഛാധിപതിയായിട്ട് നമ്മുടെ നെവിനും അതുപോലെ ജിസേലും വന്നപ്പോൾ സ്വേച്ഛാധിപതി എന്ന് വെച്ചാൽ അങ്ങനെയാണല്ലോ, അതായത് അവർ പലതും പറയും, അതനുസരിച്ച് നിൽക്കുക എന്നാണ്, ഭൃത്യന്മാരായിട്ട് നിൽക്കുക എന്നാണ് മറ്റുള്ളവരുടെ കാര്യം. അങ്ങനെ അനുസരിച്ച് നിൽക്കാൻ താല്പര്യമില്ല എന്ന് അനുമോൾ പറഞ്ഞാൽ അത് അനുമോളുടെ ഗെയിമാണ്. അത് തകർക്കാനായിട്ട് നെവിന് പറ്റിയില്ല എന്ന് വെച്ചാൽ നെവിൻ ഞാൻ അവിടുന്ന് ക്വിറ്റ് ചെയ്ത് പോകുന്നതാണ്. നെവിൻ ക്വിറ്റ് ചെയ്ത് പോയി. അത് നെവിന്റെ ഒരു ഗെയിമായിട്ട് നമുക്ക് കാണാൻ പറ്റില്ല, അത് മണ്ടത്തരമായിരുന്നു. ഇന്ന് ബിഗ് ബോസിന്റെ ഒരു ദയാദാക്ഷിണ്യം കൊണ്ട് തിരിച്ചിട്ടിരിക്കുകയാണ്. അല്ലാതെ നമ്മുടെ ബിഗ് ബോസ് പറയാണ് അതിലേ പൊക്കോളാൻ പറഞ്ഞു, വീട്ടിലോട്ട് പൊക്കോളാൻ പറഞ്ഞാൽ പോയിരിക്കണം, അതോടുകൂടി ഗെയിം തീർന്നു. പക്ഷെ ഇന്ന് വന്നിരുന്ന് മാപ്പ് പറയുന്നു, പ്രേക്ഷകരാണ് എന്റെ വലിയ ആളുകൾ, എനിക്ക് ഞാനിവിടെ നിൽക്കാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ വലിയത് കാണിച്ചു. അത് നൂറയുടെ ഒരു വലിയൊരു സ്ട്രാറ്റജി കേട്ടോ. നൂറയാണ് ശരിക്കും ഇതിന്റെ പുറകിൽ കളിച്ചത്. നൂറ ഇതുവരെ മിണ്ടാതിരുന്നിട്ട് നൂറ തക്ക സമയത്ത് തന്നെ അതിന് പ്രതികരിച്ചുകൊണ്ടാണ് നെവിൻ പോയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നെവിന്റെ ഈ ഗെയിമിൽ ഈ ഒരു ക്വിറ്റ് ചെയ്ത് പോകുന്ന ഈ ഒരു സംഭവം എന്തായാലും ബിഗ് ബോസ് സീസണിലെ ഈ ഒരു സീസണിൽ നെവിന്റെ ഗെയിം എടുക്കുമ്പോൾ എല്ലാവരും പരാമർശിക്കും. വലിയ വീരവാദം ഇറക്കിയിട്ട് പുറത്ത് പോയിട്ട് ബിഗ് ബോസിന്റെ ദയാദാക്ഷിണ്യം കൊണ്ട് തിരിച്ചു വന്നത് അത് ബിഗ് ബോസിന്റെ ഒരു സ്ട്രാറ്റജിയാണ്. തിരിച്ച് നെവിൻ വരുമ്പോൾ എന്തായിരിക്കും സംഭവിക്കുക, നൂറയ്ക്കും ആദിലയ്ക്കും എങ്ങനെ അവരതിന് പ്രതികരിക്കും, അവരുടെ ഗെയിം എത്രത്തോളം ബൂസ്റ്റപ്പ് ആവും എന്നൊക്കെയാണ് ബിഗ് ബോസ് നോക്കുന്നത്. ബിഗ് ബോസിനെ എപ്പോഴും ഷോ ഒന്ന് പൊലിപ്പിച്ച് നിർത്തണമല്ലോ, അതിന് പ്രേക്ഷകരും കാണുന്നത്. നെവിൻ വന്നു, ആദിലയ്ക്ക് നൂറയ്ക്കെതിരെ കളിക്കുന്നു. അതുപോലെ തന്നെ സ്വാഭാവികമായിട്ടും അനുമോളുടെ അനുമോൾക്ക് എതിരായിട്ട് കളിക്കുന്നു. ഇതിലൊക്കെയുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അനുമോളുടെ ഒരു കിറ്റ് കാണാതെ ഒരു സംഭവമുണ്ട്. ഇതിൽ എന്ന് വെച്ചാൽ അനുമോളത് ഒരുപാടായി തെരഞ്ഞുകൊണ്ട് നടക്കുന്നു. അപ്പോൾ എനിക്ക് തോന്നിയത് കണ്ടപ്പോൾ എന്തിനാണ് ഒരു കിറ്റ് പോയത് എല്ലാവരും സംശയിച്ചുകൊണ്ട് ഇങ്ങനെ നടക്കുന്നത്. എല്ലാവരും പറയുന്നുണ്ട് ഞാൻ എടുത്തിട്ടില്ല, അപ്പാനി പറയുന്നു, അക്ബർ പറയുന്നു, അതുപോലെ ജിസേൽ പറയുന്നു, ആര്യൻ, സംശയമുള്ള അനുമോൾക്ക് എതിരായി നിന്ന് കളിക്കുന്ന സംശയമുള്ള എല്ലാവരോടും അനുമോൾ ചോദിക്കുന്നുണ്ട്. അവസാനം ഇതൊന്ന് ചോദിക്കാൻ വേണ്ടി ഷാനവാസിൻ്റെ അടുത്ത് പോയിട്ട് ഷാനവാസിനോട് റിക്വസ്റ്റ് ചെയ്യണം, നിങ്ങളെങ്ങനെ ഒന്ന് പോയി ചോദിക്കുക. അപ്പോൾ ഷാനവാസ് അവിടെ ഗെയിം കളിക്കാണ് കേട്ടോ. ഷാനവാസ് ശരിക്കും പറയണമെങ്കിൽ അവർ കളിച്ചോട്ടെ, അനുമോളിനെ എതിരെ കളിക്കട്ടെ, ഞാൻ അനുമോളിനെ സപ്പോർട്ട് ചെയ്യില്ല എന്നുള്ള രീതിയിൽ തന്നെയാണ് ഷാനവാസ് നിൽക്കുന്നത്. കാരണം ഷാനവാസിന് അതിനുള്ള ഗുണമുണ്ട്. കാരണം അവരൊക്കെ അങ്ങോട്ട് അനുമോൾക്ക് എതിരെ കളിക്കാൻ തുടങ്ങുമ്പോൾ ഷാനവാസിന് ഗുണമാണ്. ഷാനവാസിന് കുറച്ചും കൂടെ ഗെയിം മുന്നോട്ട് പോകാൻ പറ്റും. അങ്ങനെ വന്ന് അനുമോൾ അതിൽ നിന്ന് പോവുകയാണെങ്കിൽ ഒരു കണ്ടസ്റ്റൻറ്റ് പോയി എന്നുള്ള നിലയിൽ. പിന്നെ അനുമോൾ പറയുകയും ചെയ്തിട്ടുണ്ട് എല്ലാവരും മൊണ്ണകളാണ് എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞത് ഷാനവാസിന് അത്ര പിടിച്ചിട്ടില്ല. പിന്നെ ഷാനവാസിനുണ്ട് കുറച്ച് കരച്ചിൽ ഇത്തിരി കൂടുതൽ, ഡ്രാമ ഇത്തിരി കൂടുതലാണ് എന്നുള്ള രീതിയിൽ അനുമോളെ കുറിച്ചൊരു ധാരണ ഷാനവാസിനോട് ഷാനവാസ് സഹായിച്ചില്ല. പക്ഷേ ഇന്നത്തെ എപ്പിസോഡിൽ നെവിൻ തിരികെ വരുന്നുണ്ടല്ലോ. ബിഗ് ബോസ് പറഞ്ഞു വീട്ടിൽ തിരികെ വരുമ്പോൾ ആരും കെട്ടിപ്പിടിച്ചുകൊണ്ട് നമ്മുടെ വിനോട് പറയുന്നുണ്ട്, നെവിനോട് പറയുന്നുണ്ട്, ആ ഒരു കിറ്റ് ഞാൻ വലിച്ചെറിഞ്ഞു, ഞാനത് കളഞ്ഞു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ കുറ്റസമ്മതം നടത്തി. അപ്പോഴാണ് നമുക്കൊരു കാര്യം മനസ്സിലാവുന്നത്, നമ്മുടെ അനുമോള് ഈ കാട്ടിക്കൂട്ടിയിരുന്ന കാര്യങ്ങളുണ്ടല്ലോ, രാത്രിയിലൊക്കെ എല്ലാവരെയും വിളിച്ചെഴുന്നേപ്പിച്ച് തിരയിലും പിടിക്കലൊക്കെ ചെയ്തത് അനുമോളുടെ ഭാഗത്ത് നല്ല ഒരു കാര്യമായിരുന്നു. അനുമോൾക്ക് അങ്ങനെ തന്നെ ചെയ്യാൻ പറ്റുള്ളൂ. കാരണം അത് കിട്ടിയിരിക്കുന്നുള്ളൊരു വാശി, അത് ഞാൻ എൻ്റെ പരമാവധി ഞാനത് സെർച്ച് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് വീക്കെൻഡിൽ ലാലേട്ടൻ വരുമ്പോൾ ശരിക്കും ചോദിക്കും. കാരണം അനുമോൾ അത്രയധികം വിഷമിച്ചു, അത് സെർച്ച് ചെയ്തു, എന്നിട്ട് കിട്ടുന്നില്ല. അവിടെ ശരിക്കൊരു കണ്ടൻറ്റാണ് അനുമോൾ ക്രിയേറ്റ് ചെയ്തത്, അത് പാതിരാത്രിക്ക്. അപ്പോൾ അത് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർക്കാണെങ്കിൽ പോലും, അത് പിന്നീട് അത് എപ്പിസോഡ് കാണുന്ന പ്രേക്ഷകർക്കാണെങ്കിൽ ലൈവായിട്ട് കാണുന്നവർക്കും ഇതെല്ലാം ഇനി വീക്കെൻഡിൽ എത്തുമ്പോഴാണ് ഇത് വലിയൊരു സംഭവമായിട്ട് മാറുന്നത്. അത് ആരിനും മനസ്സിലായിട്ടില്ല. അപ്പോൾ ഇത് അനുമോളൊരു കണ്ടൻ്റാക്കി ഇട്ടു. അനുമോൾക്ക് ഒരുപാട് ഒറ്റപ്പെടൽ, അനുമോൾക്ക് ഒരുപാട് എന്താ പറയുക ഇമോഷണൽ കുറേ ഒരു സ്ക്രീൻ സ്പേസ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് അനുമോളുടെ ഒരു ഗെയിമാണ്. പിന്നീട് എന്തുണ്ടായത്, അനുമോള് രാത്രിയിൽ വന്നിട്ട് ഈ ബെഡ് ഇവർ പുതച്ച് കിടക്കുന്നത്, ജിസേലും നമ്മുടെ ആര്യനും ഒരു ബെഡിലാണ് കിടക്കുന്നത്. ഇവർ പുതച്ച് ഉറങ്ങി കിടക്കുകയാണ്. അപ്പോൾ അനുമോൾ ഇത് വന്ന് പൊന്തിച്ച് നോക്കുമ്പോൾ രണ്ടുപേരും അവിടെ കെട്ടിപ്പിടിച്ച് കിടക്കുന്നുണ്ട്. അപ്പോൾ ജിസേൽ പറഞ്ഞു രാത്രിയിലാണ് വന്ന് ഇതൊക്കെ മാറ്റുന്നത് എന്ന് ചോദിക്കുമ്പോൾ അനുമോള് അപ്പം തന്നെ ഒരു കൗണ്ടർ അലിക്കുന്നുണ്ട്. അവൾ ഉറങ്ങാതെ അവൾ കണ്ണുകൊണ്ട് കാണിച്ചുകൊണ്ട് എടുക്കുമ്പോൾ അവൾ ഉറങ്ങാന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് എടുക്കുന്നത്, എൻ്റെ അടുത്ത് എടുക്കണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതാണ് അവിടെയാണ് അനുമോളുടെയൊക്കെ ഒരു ഗെയിം എന്ന് പറയുന്നത്. എവിടെ എന്തും എപ്പോഴും വിളിച്ച് പറയാനുള്ളത്, കരച്ചിൽ വേറൊരു ഭാഗം, പക്ഷേ ആരോടും എന്തും തുറന്നു പറയുന്നുള്ളൊരു കാര്യം. അതുപോലെ തന്നെ പട്ടി ഷോ കാണിക്കണ്ടെന്ന് അക്ബർ പറയുമ്പോൾ നീ പോടാ പട്ടി എന്ന് പറയുന്നുണ്ട്. അതൊറ്റ സ്പോട്ടിലാണ് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് അക്ബറിൻ്റെ മിണ്ടാട്ടം വിട്ടു പോകുന്നൊരു സീനായി. അത് ചെറിയ കാര്യങ്ങളൊക്കെ അനുമോൾ റിയാക്ട് കാണാൻ നല്ല രസമാണ്. അത് അനുമോളുടെ ഒരു എന്താ പറയുക, അവരത് ജെന്യൂനായിട്ട് പറയുന്നതാണ്. അല്ലെങ്കിൽ അവരാ ഒരു ഇതിനാൽ ഒരു ഇതുണ്ടല്ലോ, ആ ബിഗ് ബോസിനകത്ത് അവരിങ്ങനെ പെരുമാറി പോകുമ്പോൾ അവർ കൂടെ പോകുന്ന കുറേ കാര്യങ്ങളാണ്. അതിന് വേണ്ടി അവരൊരു ഗെയിം അത് ജിസയിലൊക്കെ ചെയ്യുന്ന പോലെ ആര്യനൊക്കെ ചെയ്യുന്ന പോലെ ഒരു അതിന് വേണ്ടി ഇവർ പ്രിപ്പയർ ചെയ്ത് ഞാൻ ഇങ്ങനെ ചെയ്ത് ഇങ്ങനെ വരും ഈ കണ്ടന്റ് അങ്ങനെ ചെയ്യാത്ത ഒരു ആർട്ടിസ്റ്റാണ് അല്ലെങ്കിൽ ഒരു കണ്ടസ്റ്റൻ്റാണ് അനുമോൾ. അതാണ് അനുമോളുടെ ഒരു പ്ലസ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അനുമോൾക്ക് ഒരുപാട് പ്രേക്ഷക പിന്തുണ വരുന്നത് അതുകൊണ്ടാണ്. അവരെത്ര കരഞ്ഞാലും മറ്റുള്ള കണ്ടസ്റ്റൻറ്റിനെ കുറ്റം പറയുന്ന പോലെ ആര് കരച്ചിലാന്ന് അല്ല രീതിയിൽ എഴുതി തള്ളാതെ അനുമോളുടെ കൂടെ പ്രേക്ഷകർ നിൽക്കുന്നത് അവർ ഇതിലൊരു ജെന്യൂനിറ്റി കാണുന്നതുകൊണ്ടാണ്. എനിക്കങ്ങനെ തന്നെയാണ് തോന്നുന്നത്. എനിക്ക് ആദ്യം കുറച്ച് തരുന്ന പിന്നീട് അത് അനുമോളുടെ ഒരു ക്യാരക്ടറാണെന്ന് നമുക്ക് മനസ്സിലായപ്പോൾ പിന്നെ അനുമോളെ നമുക്ക് സപ്പോർട്ട് ചെയ്യാനത് തോന്നിയിട്ടുള്ളൂ. എനിക്കങ്ങനെ തന്നെയാണ് തോന്നിയത്. അങ്ങനെ പക്ഷേ ഇപ്പോൾ അത് ആര്യൻ ആ ഒരു കിറ്റെടുത്ത കാര്യം നെവിനോട് തുറന്നു പറഞ്ഞപ്പോൾ അനുമോൾ പറഞ്ഞതെല്ലാം സത്യം ചെയ്യുന്നതല്ലേ. അപ്പോൾ അത് വീക്കെൻഡിൽ അനുമോൾക്ക് വളരെ പ്ലസ് ആവും. ആര്യൻ അത് എന്ത് ചെയ്തു, എത്ര തവണ അപ്പാന് അത് ക്യാപ്റ്റനായിരിക്കുമ്പോൾ പോയി ചോദിക്കുന്നുണ്ട്. അതും നിർബന്ധിച്ചിട്ടോ, അനുമോൾ നിർബന്ധിച്ചിട്ടാണ് പോയത്. അല്ലാണ്ട് അയാൾ അതിനു വേണ്ടി ഒരു സോൾവ് ചെയ്ത് ഈ പ്രോബ്ലം എന്നുള്ള രീതിയിൽ അയാൾ ഇടപെട്ടാൽ അയാൾ ക്യാപ്റ്റനാണ്, അട്ടർ ഫെയിലിയർ ആയിരുന്നു. അതൊക്കെ ലാലേട്ടൻ ചോദിക്കും. അപ്പോൾ എന്നിട്ട് ഇല്ല എന്ന് പറഞ്ഞൊരു കേസാണ് ഇപ്പോൾ തുറന്നു പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അത് വളരെ മോശമാണ്. അപ്പോൾ അത് അനുമോള് ഭാഗത്ത് സത്യം ഉണ്ടായിരുന്നു, അത് കാണുകയും ചെയ്തു. അത് അവർ തിരികെ കൊണ്ട് വെക്കുന്നത് ആദില കണ്ടു എന്നാണ് പറയുന്നത്. അപ്പോൾ ആദില അത് തുറന്നു പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും വീക്കെൻഡിൽ അതൊക്കെ കാണും. അപ്പോൾ അനുമോളുടെ ഒരു ഗെയിമിനെ കുറിച്ച് വിലയിരുത്തുകയാണെങ്കിൽ എനിക്ക് തോന്നിയിട്ടുള്ളത് നല്ലൊരു ഗെയിം തന്നെയാണ്. ഇപ്പോൾ പോകുന്ന പോലെ തന്നെ പോവുക. ചിലപ്പോൾ കരയുന്നുണ്ട്, ഒറ്റപ്പെട്ട വരുമ്പോൾ കരയുന്നുണ്ട്, അതൊക്കെ സ്വാഭാവികമാണ്. അതൊക്കെ ബിഗ് ബോസിനകത്ത് എത്ര പേര് കരഞ്ഞിരിക്കുന്നു, എത്രയോ മെയിൽ കണ്ടസ്റ്റൻസ് കരഞ്ഞിരിക്കുന്നു, അഖിൽമാരാർ വരെ കരഞ്ഞിരിക്കുന്നു, ഡോക്ടർ റോബിൻ കരഞ്ഞിരിക്കുന്നു. അപ്പോൾ പിന്നെ അനുമോൾ കരയുന്നു എന്ന് പറഞ്ഞിട്ട് നമുക്ക് പറഞ്ഞിട്ട് കാര്യമില്ല. കരയേണ്ട സമയത്ത് തന്നെ അനുമോൾ കരയുന്നുള്ളൂ. വെറുതെ പ്രേക്ഷക പിന്തുണ കിട്ടാൻ വേണ്ടിയിട്ട് എന്നെ എല്ലാവരും ഒറ്റപ്പെടുത്തുന്നു എന്നുള്ള രീതിയിലൊന്നുമല്ല, ഒറ്റപ്പെടൽ തന്നെയാണ് അവിടെ. അവിടെ ഒരുപാട് ഹെറാസ്മെൻറ്റ് നടക്കുന്നുണ്ട്. അപ്പാനി ശരത്തും അക്ബറും ഇതിനു വേണ്ടി തന്നെ പുറകിൽ കുടിക്കും, ആര്യനും ജിസേലൊക്കെ. അപ്പോൾ പിടിച്ചു നിൽക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അതുപോലെ ഒരു പാട്ടുകൾ പാടുന്നത്, അക്ബർ നല്ലൊരു ഗായകനാണ്. പക്ഷേ ഈ ഗായകൻ പാടിക്കൊണ്ടിരിക്കുന്ന ഈ പാരഡി ഗാനങ്ങൾ ഭയങ്കരമായിട്ട് കുത്തുന്ന തരത്തിലുള്ള ഇതാണ്. അത് അയാൾ ശരിക്കും ആ ബിഗ് ബോസ് കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ അയാൾക്ക് അതിൻ്റേതായുള്ള കുറേ എഫക്റ്റ് ഉണ്ടാവുമെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അത് ബാഡ് എഫക്റ്റാണ് ഞാൻ പറഞ്ഞത്. കാരണം ഈ പാരഡി എല്ലാവരും ആസ്വദിക്കും അതിൻ്റെ റൈറ്റ് ടൈമിലാണെങ്കിൽ, ഇല്ലെങ്കിൽ അതൊരു തരം ബുള്ളിങ് ആയിട്ട് തോന്നും. ഇപ്പോൾ അക്ബർ ചെയ്തുകൊണ്ടിരിക്കുന്ന ബുള്ളിങ് ആണ്, അതിന് താങ്ങായി നിൽക്കുന്നത് നമ്മളുടെ അപ്പാനിയാണ്. അതുകൊണ്ടാണല്ലോ ഇവർ അക്ബറിന് വള്ളി ട്രൗസറിനോ അങ്ങനെ എന്തോ ഒരു പേരിട്ട് വിളിക്കുന്നുണ്ട് നമ്മുടെ ആദില. ആദില നല്ലൊരു ക്യാരക്ടറാണോ. ആദില ശരിക്കും പറയണമെങ്കിൽ അനുമോളെയൊക്കെ കവർ ചെയ്ത് കളിക്കാനുള്ള അത്രയും കാലിബറുള്ള ഒരു കണ്ടസ്റ്റൻ്റാണ്. എനിക്ക് തോന്നുന്നു ഈ ഒരാഴ്ചയായിട്ടാണ് ആദില നൂറൊക്കെ നല്ല സ്ട്രോങ് ആയിട്ട് വന്നിട്ട്. ഇനി പോകുമ്പോഴും എനിക്ക് തോന്നുന്നു മുന്നോട്ട് മുന്നോട്ട് തന്നെയാണ് അവർ പോകാൻ ചാൻസ്. അവർ പറയുന്ന ഓരോ കൗണ്ടറുകളും, പ്രത്യേകിച്ച് നൂറ പറയുന്ന ഓരോ കൗണ്ടറുകളും കൃത്യസമയത്ത് ശരിക്കും കൊള്ളുന്നുണ്ട്. അതുകൊണ്ട് നൂറയുടെ അടുത്തൊന്നും അപ്പാനി വലിയ കളി കളിക്കുന്നില്ല. ഇതേ കാര്യം തന്നെയാണ് അനുമോളോട് പറഞ്ഞത്, സ്ട്രോങ് ആയി നിൽക്ക്, നീ അവർ പറയുന്നതനുസരിച്ച് പ്രതികരിക്കുക, അല്ലാണ്ട് വേണ്ടാത്ത സമയത്ത് ഇങ്ങനെ കിടന്ന് അലമുറയിടല്ലേ എന്നുള്ള രീതിയിലൊരു ഉപദേശം കൊടുക്കുന്നുണ്ട്. എന്തായാലും അനുമോളുടെ അവരുടെ ഒരു ഗ്യാങ് സ്ട്രോങ് ആയിട്ട് മുന്നോട്ട് പോട്ടെ. കാരണം അപ്പാനിക്കും അതുപോലെ തന്നെ നമ്മുടെ അക്ബറിനൊക്കെ ഇങ്ങനെ ഒരു സ്ട്രോങ് ഒരു ഗ്യാങ് അപ്പുറത്തുണ്ടായത് തന്നെയാണ് അവർക്ക് അവരുടെ ഗെയിം ശരിക്കും പുറത്തെടുക്കാനും അത് എക്സ്പോസ് ആവാനും പറ്റുള്ളൂ. അല്ലെങ്കിൽ ഒരു അവരെന്നെ സ്കോർ ചെയ്ത് മുന്നോട്ട് പോകും, അതിൻ്റെ ഇടയിൽ ജിസേലും ആര്യനൊക്കെ കയറി പോകും. അത് അവരാ രണ്ടുപേരും കയറുന്ന വലിയ താല്പര്യം എനിക്കില്ല കേട്ടോ. കാരണം ഫേക്ക് അവരുടെ ഗെയിം അത്ര നല്ലൊരു രീതിയിലല്ല പോകുന്നത്. ജിസേൽ ആദ്യം നന്നായി കളിച്ചു, പക്ഷേ ഇപ്പോൾ ഒരു ഉള്ളിലൊരു പക വെച്ച് കളിക്കുന്ന പോലെ എനിക്ക് തോന്നുന്നു ആര്യനൊക്കെ. അപ്പോൾ അതൊരു മോശം ഗെയിമിലോട്ടാണ് പോണത്. ഗെയിം എപ്പോഴും നമുക്ക് നന്നായി കളിക്കുന്ന ആൾക്കാരെല്ലാവരും നമുക്ക് ബിഗ് ബോസിൽ സപ്പോർട്ട് ചെയ്യാം. പക്ഷേ ആ കളിക്കുന്ന രീതി മോശം രീതിയാണെങ്കിൽ നമുക്ക് സപ്പോർട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. അതങ്ങനെ ഷാനവാസ് ഇനി കുറച്ചും കൂടെ നന്നായി കളിക്കണം. നന്നായി കളിച്ചിരുന്ന ഒരു കണ്ടസ്റ്റൻ്റാണ്. പക്ഷേ ഈ ഗ്യാങ്ങിൽ വന്നിട്ട് ഈ ഒനീലിൻ്റെയും അഭിലാഷിൻ്റെയും ഗ്യാങ്ങിൽ വന്നിട്ട് വളരെ മോശമായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ശരിക്കും ഈ അഭിലാഷും ഒനീലും അക്ബറും അപ്പാനിയൊക്കെ ഒരു ഗ്യാങ്ങായി പോയി. അപ്പോൾ അതിൽ കൂടെ ഇപ്പോൾ ഷാനവാസും അവിടെ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഈ പെൺകുട്ടികളുടെ ഒരു ഗ്യാങ്, ഇവരുടെ കുറേ ഗ്യാങ് എന്നുള്ള രീതിയിൽ ആണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇനി പോകെ പോകെ ദിവസങ്ങൾ എന്തായിരിക്കും നമുക്കറിയില്ല. എന്തായാലും അനുമോൾ സ്ട്രോങ് ആയിട്ട് മുന്നോട്ട് പോട്ടെ എന്നാണ് എനിക്ക് പറയുന്നത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് എല്ലാവർക്കും ബൈ.